ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പുതിയ ഒ പി ബ്ലോക്കിന് പത്ത് കോടി രൂപ അനുവദിച്ചു. കിഫ്ബി ഫണ്ടിൽ നിന്നാണ് തുക അനുവദിച്ചത്. കെട്ടിട നിർമ്മാണത്തിന്റെ പ്രാഥമിക നടപടിയുടെ ഭാഗമായി P V Anvar M L എയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു.
സ്ഥലപരിമിതി മൂലം പ്രതിസന്ധി നേരിടുന്ന ജില്ലാ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് കൂടുതൽ സൗകര്യമൊരുക്കാനാണ് പുതിയ ഒ പി ഡയഗ്നോസ്റ്റിക് കെട്ടിടം നിർമ്മിക്കുന്നത്. നിലവിലുള്ള ആശുപത്രി കോമ്പൗണ്ടിൽ ഇനിയൊരു കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലമില്ലാത്തതിനാൽ ആശുപത്രി വികസനത്തിന് ഏറ്റെടുക്കുന്ന government model U P school സ്ഥലത്ത് പുതിയ ഒ പി കെട്ടിടം നിർമ്മിക്കാനാണ് ആലോചന. നിലവിലുള്ള ജനറൽ ഒ പിയുടെ സമീപത്ത് തന്നെ പുതിയ ബ്ലോക്ക് നിർമ്മിക്കുന്നത് കൂടുതൽ സൗകര്യപ്രദമാവും. പേ വാർഡിന് സമീപം പുതിയ കെട്ടിടം നിർമ്മിക്കാനാണ് ആദ്യ ശ്രമം തുടങ്ങിയത്. ഇതിനായി പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തിരുന്നു. സ്ഥലപരിമിതി കാരണം തീരുമാനം മാറ്റുകയായിരുന്നു. സ്കൂൾ ഭൂമിയിൽ നിന്ന് ഏറ്റെടുക്കുന്ന സ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കുന്നതിന് പ്ലാനിൽ മാറ്റം വരുത്തും. ആരോഗ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും നടത്തിയ ചർച്ചയിൽ സ്കൂൾ ഭൂമി ആശുപത്രിയുടെ കെട്ടിട നിർമ്മാണത്തിന് വിട്ടു നൽകാൻ അനൌദ്യോഗിക തീരുമാനമായിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു.
ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടിയിട്ട് സംസ്ഥാന ഗവൺമെന്റ് കിഫ്ബി വഴി ഒരു പത്ത് കോടി രൂപ അനുവദിച്ചിട്ട് കുറച്ച് സമയമായി. സ്ഥലപരിമിതിയായിരുന്നു കെട്ടിടം നിർമ്മിക്കാനുള്ള പ്രതിസന്ധി ഉണ്ടായിരുന്നു. തൊട്ടടുത്ത സ്കൂളുമായി ബന്ധപ്പെട്ട് കുറച്ച് ഭൂമി വിട്ടു നൽകാൻ അനൗദ്യോഗികമായി ആരോഗ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഗവൺമെന്റുമായി കൂടിയാലോചിച്ച് നൽകാമെന്ന തീരുമാനത്തിലെത്തി.
ആറ് നില കെട്ടിടം നിർമ്മിക്കാനാണ് പദ്ധതി. സർക്കാർ ഏജൻസിയായ കിറ്റ്കോക്കാണ് നിർമ്മാണ ചുമതല. ആശുപത്രി സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ ഷിനാസ് ബാബു, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, എച്ച് എം സി അംഗങ്ങളായ പാലോളി മഹ്ബൂബ്, പരുന്തൻ നൌഷാദ്, കൊമ്പൻ ഷംസുദ്ദീൻ, R M O doctor Bahauddeen, doctor Praveena, Kitco പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.